അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പളനിയാണ്. പളനിയിലെ ആയക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. പളനി ആയക്കുടിയിൽ നമുക്കറിയാം, റോഡ് സൈഡിൽ ഒരു ദർഗ കാണാൻ കഴിയും.
நான் வேணும்னே உங்க வேலை இல்லைன்னா இல்லை போயிடும்.
HAZRATH SALIH SAHIB WALIYYULLAH ദർഗ. HAZRATH SALIH SAHIB WALIYYULLAH റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ ദർഗയാണ് ഇവിടെ ഉള്ളത്, പളനിയിലെ ആയക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് പോകാം.
எந்த காரணம் கேட்க வேணாம், வளர்த்து கேட்க. ஆமாம், என்னை தூக்கி தூக்கி போட்டு வா பேசுவேன் எங்க வைக்கலாம். நான் தான் தண்ணி குடிச்சிட்டு பேசுவோம்மா. நீ மாப்பிள்ளை என்ன பேசணுமோ பேசிக்க. ஆமாம், அவ்வளோதான். சரி வச்சு. என்னங்க
ziyarah
எந்த ஊர்?
പാലക്കാട്. ലൈറ്റ് ഇല്ല, ലൈറ്റ്
கரண்டா இருக்குது, இருங்க வரேன்.
ആ തരാം. അസ്സലാമു അലൈക്കും.
ஒதுவோட இருக்கீங்களா சார்? சார் ஒதுவோட இருக்கீங்களா?
ആ ആ ഉണ്ട് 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 ഉണ്ട്
ஒது ஒது செய்யும் தண்ணி.
പൊതുണ്ട്.
எங்கே போயிட்டு வர்றீங்க? ஏர்வாடியா?
മധുര മധുരയിൽ പോവാം.
ஏர்வாடியா? இல்லை, ஏர்வாடின்னு வர்றீங்களாண்டி?
ഏർവാടി അല്ല, മധുരയിലേക്ക് പോവാ.
ஏர்வாடி போயிட்டு வர்றீங்களா?
പാലക്കാട് നിന്ന് മധുരയിലേക്ക് പോവാണ്.
சரி
അസ്സലാമു അലൈക്കും HAZRATH SALIH SAHIB WALIYYULLAH റഹ്മത്തുള്ളാഹി അലൈഹി. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകൾ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാം മിഥില സവാബിന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ചൊല്ലിയതിൻ്റെ എല്ലാം മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെയും അതുപോലെ പുറത്തൊക്കെ മറവിട്ട് കിടക്കുന്ന മറ്റു മഹത്തുക്കളുടെയുമൊക്കെ ഹദറാത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ എല്ലാം പ്രത്യേകിച്ച് ഈ മഹാൻ്റെ ദറജകളെ നീ ഉയർത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് കറാമത്തുകളെ കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയൊക്കെയും ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. പടച്ചവനെ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കുടുംബത്തെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാഹ്. ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, നീ ആജിലായ പരിപൂർണമായ താമായ ശിഫാ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഖൈറായ ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ. എല്ലാം ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഹസുലാക്കി തരണേ അല്ലാഹ്. പ്രത്യേകിച്ച് alziyarah ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് അറിയിച്ചിട്ടുണ്ട് അല്ലാഹ്. അവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കി തരണേ റഹ്മാനേ. പടച്ചവനെ, മക്കളില്ലാതെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. സ്വലീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ബറക്കത്തുള്ള ജോലി നൽകണേ അല്ലാ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. വാടക വീടുകളിൽ മറ്റുമൊക്കെയായി താമസിക്കുന്നവരുണ്ട് റഹ്മാനെ. നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാ.
പടച്ചവനെ, വിവാഹപ്രായമെത്തി ഇതുവരെ കല്യാണം ശരിയായിട്ടില്ല. അല്ലാഹുവേ, ഖൈറായ അനുയോജ്യരായ ഇണകളെ അവർക്ക് നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അതുപോലെ വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹ്, ആ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ചെയ്ത ഉംറകളും സിയാറത്തുകളുമൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനേ, നീ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, പ്രത്യേകിച്ച് ഈ മഹാൻ്റെയൊക്കെ ഞങ്ങൾ ziyarath ചെയ്ത മുഴുവൻ മഹത്തുക്കളുടെയുമൊക്കെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരുടെ എല്ലാം പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على محمد. السلام عليكم يا ولي الله.